ഇങ്ങനെ പറയുന്നത്. ഇത് മൂന്നും ഭയങ്കര വിശാലമായ ഒരു ഒരു പഠനത്തിന്റെ വിഷയമാണ്. ഞാൻ അതിന്റെ രണ്ടാമത്തെ ഭാഗം ഇന്നലത്തേനോട് ഉള്ള ബന്ധത്തിൽ ചേർത്ത് വരേണ്ടത് കൊണ്ട് ഇന്ന് രാത്രി ഒറ്റ മണിക്കൂറേ ഉള്ളൂ, എനിക്ക് ഓടിച്ചു പറയാനുള്ള സമയമേ ഉള്ളൂ. വിശദമായ ഒരു വിഷയമാണ് എങ്കിലും ഞാൻ ഓടിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിച്ച് ഞാൻ ഒൻപത് മുക്കാലിനകം അല്ലെ ഒൻപത് അൻപതിനകത്ത് പ്രാർത്ഥിച്ച് നിർത്തുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ആ നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ഭാഗത്തിന്റെ തലക്കെട്ട് അശുദ്ധിയുള്ള ലോകത്തിൽ വിശുദ്ധിയോടെ ജീവിക്കുക. വിശുദ്ധിയോടെ ജീവിക്കുക. എന്താ വിശുദ്ധി? നമ്മുടെ ഒരു ചിന്തയിൽ വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്തുവാ? അതൊന്നും അല്ലേ, നമുക്ക് ചില മാനദണ്ഡമുണ്ട്, നമുക്ക് ചില ചിന്തകളുണ്ട്. അതാ വിശുദ്ധി എന്ന് പറഞ്ഞിരിക്കുക. വിശുദ്ധി എന്ന് പറഞ്ഞാൽ വ്യത്യസ്തം. വ്യത്യസ്തത്തിന് ഇംഗ്ലീഷ് എന്തുവാ? സെപ്പറേറ്റ്. അങ്ങനെയല്ലേ? സെപ്പറേറ്റ് അല്ലേ? സെപ്പറേറ്റ് അല്ലെ, സ്പെഷ്യൽ. ഇനി അപ്പൊ വിശുദ്ധി സെപ്പറേറ്റ് ആണെങ്കിൽ വിശുദ്ധനാരാ? വ്യത്യസ്തൻ. അപ്പൊ നമ്മൾ ആരാ? വ്യത്യസ്തരാണ്. വ്യത്യസ്തരാ എന്ന് പറഞ്ഞാൽ ഒരു വിശുദ്ധൻ ഒരു വിചിത്ര ജീവിയല്ല, ഒരു വിശുദ്ധൻ ഒരു വിചിത്ര മനുഷ്യനല്ല, പിന്നെയോ ഒരു വ്യത്യസ്ത മനുഷ്യൻ. രക്ഷിക്കപ്പെട്ട വീണ്ടും ജനനം പ്രാപിച്ച ഒരു ദൈവ പൈതൽ ഒരു വിചിത്ര മനുഷ്യനല്ല, പിന്നെയോ വ്യത്യസ്ത മനുഷ്യനാണ്. മനസ്സിലായോ? ഈ രാത്രി ഉപവാസ പ്രാർത്ഥനയുടെ ഈ രണ്ടാം രാത്രി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ എന്റെ ദൈവമക്കളോട് ഞാൻ വളരെ വിനയത്തോടെ ഓർപ്പിക്കട്ടെ, നമ്മൾ പെന്തക്കോസ്തുകാർ വിചിത്ര മനുഷ്യരല്ല, പിന്നെയോ വ്യത്യസ്ത മനുഷ്യരാണ്. വ്യത്യസ്ത മനുഷ്യർ. അപ്പൊ വിശുദ്ധി എന്ന് പറഞ്ഞാൽ വ്യത്യസ്തം, വിശുദ്ധൻ, വ്യത്യസ്തൻ എന്നാ അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തോ? നമ്മളെ വിശുദ്ധരാകുന്നതിന് മുൻപ് അല്ല, രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ഒരു ജീവിതശൈലി ഉണ്ടായിരുന്നു. ഒരു ജീവിതശൈലിയിലെയോ ലൈഫ് സ്റ്റൈൽ അങ്ങനെയല്ലേ പറയുന്നത്? ആണ്, ഒരു ജീവിതശൈലി നമുക്കുണ്ടായിരുന്നു. എന്നാൽ വ്യത്യസ്തനായി കഴിയുമ്പോഴോ അതിനുശേഷമുള്ള ജീവിതശൈലി കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് മാത്രമല്ല, ശ്രദ്ധിച്ച് കേൾക്കണം, ആ നമ്മൾ രക്ഷിക്കപ്പെട്ട് ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് ദൈവം നമ്മളെ എന്തുവാണ് അഭിഷേകം ചെയ്ത് നമ്മളെ നിയോഗിച്ച് ആക്കി കഴിയുമ്പോൾ, തിരസ്കരിച്ച് ആക്കി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇന്നലകളിൽ ജീവിച്ച ഒരു ജീവിതശൈലി മാത്രമല്ല, പിന്നെ തുടർന്നുള്ള നമ്മുടെ ജീവിത ശൈലി എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് മാത്രമല്ല, ചുറ്റുപാടുമുള്ള അവിശ്വാസികളുടെ ഇന്നത്തെ ജീവിത ശൈലികളിൽ നിന്നും വ്യത്യസ്തമാണ്. പിടികിട്ടിയോ പറഞ്ഞു? ഇന്നലകളിൽ ജീവിച്ച ഒരു ജീവിതശൈലി ഉണ്ട്, അത് മാറുന്നത് മാത്രമല്ല, ഇന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുമ്പോൾ ഇന്നലകളിൽ ജീവിച്ച അതേ ശൈലിയിൽ ജീവിക്കുന്നവരുടെ നടുവിലാണ് നമ്മൾ, നടുവിലാണ് നമ്മൾ. അപ്പൊ ഇന്നലകളിൽ ഇന്ന് ജീവിക്കുന്ന അവിശ്വാസികളുടെ ജീവിത ശൈലിയിൽ നിന്നും വ്യത്യസ്തനാണ് എന്തുവാണ് ഒരു വിശുദ്ധ ജീവിതം എന്ന് പറയുന്നത്. പിടികിട്ടിയോ?
എന്നാൽ ഇന്ന് രാത്രി നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിക്കേ, ഇന്നിപ്പോ നമ്മളെയും അവിശ്വാസിയെ കണ്ടാ തിരിച്ചറിയാൻ പറ്റുമോ? പറ്റുമോ? എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഞാൻ വളരെ വിനയത്തോടെ അപേക്ഷയോടെ പറയുക, ഓരോ ഉപവാസ പ്രാർത്ഥനയും നമ്മളെ വ്യത്യസ്തരാക്കിക്കൊണ്ടിരിക്കണം, വ്യത്യസ്തരാക്കിക്കൊണ്ടിരിക്കണം. ഒരു ദിവസം കൊണ്ട് വിശുദ്ധിയൊന്നും കിട്ടത്തില്ല. എന്തോ അങ്ങനെയല്ലയോ? ഈ രക്ഷയുടെ ഒരു ത്രിതല പഠനമുണ്ട്. രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, രക്ഷിക്കപ്പെടും. അതേ സമയത്ത് തന്നെ വിശുദ്ധീകരിക്കപ്പെട്ടു, വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, വിശുദ്ധീകരിക്കപ്പെടും. അതേപോലെ മറ്റൊരു പ്രോസസ്സുണ്ട്, തേജസ്കരിക്കപ്പെട്ടു, തേജസ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, തേജസ്കരിക്കപ്പെടും. പിടികിട്ടിയോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനും നിങ്ങളും വിശുദ്ധരായി ദൈവം ആ നിലയിൽ നമ്മളെ നിയോഗിച്ചാക്കുമ്പോൾ ഇന്നലകളിലെ നമ്മുടെ ജീവിതശൈലി മാറിയിട്ട് ഇന്നിന്റെ അനുഭവങ്ങളിൽ നിന്ന് മുൻപോട്ട് പോകുമ്പോൾ ഇന്ന് നമ്മുടെ മുൻപ് നമ്മുടെ മധ്യത്തിലുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ള അവിശ്വാസികളുടെ ജീവിത ശൈലികളിൽ നിന്നും മാറുന്നതാണ് ഒരു വിശുദ്ധ ജീവിതം എന്ന് പറയുന്നതെന്ന് ഈ ഭാഗം നമ്മളെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നോക്കിയേ, നിങ്ങൾ ശ്രദ്ധിച്ചേ, ഇപ്പൊ ലോകം നമ്മുടെ മുൻപിലുണ്ട്. ഇന്ന് നിങ്ങൾ പകൽ ഈ ലോകത്തിലായി ജീവിച്ചത്. ഫുജറയിലായിരുന്നവരുണ്ട്, ദുബൈയിലായിരുന്നവരുണ്ട്, ഷാർജയിൽ പോയവരുണ്ട്, അല്ലെ ഇവിടെ നിങ്ങളുടെ വീടുകളിൽ തന്നെ ആയിരുന്നു, ലോകത്തിൽ തന്നെ ഇന്ന് നിന്നത്. അപ്പോൾ ഈ ലോകം എന്താ ചെയ്യുന്നത്? ഇപ്പോഴത്തെ ലോകം നമുക്കെതിരെ എന്ത് ചെയ്യുന്നു? സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുക ആണോ അല്ലയോ? അല്ലേ? നിരവധി സമ്മർദ്ദങ്ങൾ ഓരോ സെക്കൻഡിലും നമുക്ക് വന്ന് വീണുകൊണ്ടിരിക്കുക. മാത്രമല്ല, അതിനോട് അനുരൂപപ്പെടാൻ നമ്മൾ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. ഇതൊരു വെർച്വൽ അല്ലേ? വെർച്വൽ ലോകം. വെർച്വൽ എന്ന് പറഞ്ഞാൽ എന്തുവാ? മായ അങ്ങനെയല്ലോ കുഞ്ഞെ? വെർച്വലിന്റെ അർത്ഥം എന്തുവാ? അയ്യോ പോട്ടെ. റിയാലിറ്റി എന്ന് പറഞ്ഞാൽ എന്തുവാ? അതും അറിയത്തില്ല. എന്നാ വിട്ടേ, പോട്ടെ. ആ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യം, ശരിയായിട്ടുള്ളത്, കറക്റ്റായിട്ടുള്ളത്. വെർച്വൽ എന്തുവാ? ഒരു മായാലോകം പോലെ, ശരിയൊന്നുമല്ല. നമ്മൾ ഈ രണ്ടു വർഷം മുമ്പ് ഒരു കേരളത്തിലൊരു മഹത്തായ കൺവെൻഷൻ നടന്നു. ആ കൺവെൻഷന്റെ ഒരു ടോപ്പിക്ക് തന്നെ സത്യാനന്തര കാലം. സത്യാനന്തര കാലം എന്ന് പറഞ്ഞാൽ പല അസത്യങ്ങളെ പലതവണ പറഞ്ഞു കഴിയുമ്പോൾ അതെന്താക്കി മാറുന്നു? സത്യമായി മാറുന്നു. അങ്ങനെയല്ലയോ? മീഡിയ അങ്ങനെയല്ലേ? ഉള്ള കള്ളം മൊത്തം പറഞ്ഞു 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 പറഞ്ഞ് അവസാനം അതെന്തായി മാറും? സത്യമായി മാറും. അങ്ങനെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ലോകം നമ്മൾ എന്ത് ചെയ്യുക? എന്തുവാണ് അവർ അങ്ങോട്ട് വരാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. ബാ ബാ വാ എന്നാ പറയുന്നത്. അത് മാത്രവുമല്ല, അത് അവരോട് അനുരൂപപ്പെടാൻ നിരവധി അനവധി തവണ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുക. ഇതിനിടയിൽ അവർ വിശുദ്ധ ജീവിക്കേണ്ടി വരും.
ഇതിനിടയിൽ അവർ വിശുദ്ധൻ ജീവിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പറയുന്നേ, അശുദ്ധിയുള്ള ലോകത്തിൽ വിശുദ്ധിയോടെ ജീവിക്കുക. എങ്ങനെ ജീവിക്കാൻ പറ്റും? വ്യത്യസ്തമായ ജീവിതശൈലി നിലനിർത്താൻ അശുദ്ധിയുള്ള ലോകത്തിൽ വിശുദ്ധിയോടെ ജീവിപ്പാൻ എങ്ങനെ കഴിയും? പതിമൂന്നാം വാക്യത്തിൽ ഉണ്ട്. ഒന്നാമത്തെ കാര്യം, പൂർണ്ണ പ്രത്യാശ ഉള്ളവരായിരിക്കും എന്ന് പറഞ്ഞാൽ ദൈവ തേജസ്സിനാൽ നമ്മൾ എന്ത് ചെയ്യണം? നിറയപ്പെടണമെന്ന്. വേദപുസ്തകം പഠിക്കുമ്പോഴേ നമുക്കറിയാം, പ്രത്യേകിച്ച് പത്രോസ് പ്രത്യാശയെ സംബന്ധിച്ച് വളരെ ആധികാരികമായി വിശകലനം ചെയ്തൊരു മനുഷ്യനാണ്. ജീവനുള്ള പ്രത്യാശ, യേശു ക്രിസ്തുവിന്റെ വെളിപ്പാട്, യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷത എന്നൊക്കെ നമുക്കിതിനെ നമുക്ക് നമുക്ക് ആ നിലയിലൊക്കെ ചിന്തിക്കാൻ പറ്റും. ശ്രദ്ധിക്കുക, ദൈവമക്കൾ ജീവിക്കുന്നത് ഭാവി കാലത്തിലാ. മനസ്സിലായില്ലയോ? മനസ്സിലായില്ലയോ? ദൈവമക്കൾ ജീവിക്കുന്നത് ഭൂതകാലത്തിലും വർത്തമാനകാലത്തിലുമല്ല, പിന്നെയോ ഭാവി കാലത്തിലാ ജീവിക്കുന്നത്. അതാ പ്രത്യാശ. അതിന് വേറെ പ്രത്യാശ. ഒരു ദൈവമേതൽ ജീവിക്കുന്ന ഭാവി കാലത്തിലാ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്തുവാ? അവരുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെയും തീരുമാനങ്ങളെയും കൺട്രോൾ ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത് ഭാവി പ്രത്യാശ. ഭാവി പ്രത്യാശ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, നമ്മൾ തീരുമാനിക്കുന്ന കാര്യങ്ങൾ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് നാളെയുടെ പ്രത്യാശയാണ് പറയുന്നത്. ഭാവി നിത്യതയെ എന്തുവാണ് പ്രതീക്ഷ വെച്ചുകൊണ്ടാ ഒരു ദൈവത്തിൽ ഇന്ന് ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. മനസ്സിലായില്ലയോ എല്ലാം പറഞ്ഞു? മനസ്സിലായോ? ഏഹ് എന്ന് പറഞ്ഞാൽ ഒരു ദൈവവേദന്റെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് എന്തുവാണ്? ഭാവി പ്രത്യാശ. നമുക്കറിയാം, കല്യാണം ആലോചന കഴിഞ്ഞ് ഉറപ്പൊക്കെ കഴിയുമ്പം എങ്ങനെയാ നമ്മളെല്ലാം ഇവിടെ ഇരിക്കുന്ന അത്യാവശ്യം എല്ലാവരും കുടുംബത്തിൽ കുടുംബജീവിതത്തിലാണ് പ്രവേശിച്ചവരാ. നമ്മൾ ഈ ഉറപ്പ് സമയത്ത് ഉറപ്പ് കഴിഞ്ഞിട്ട് എങ്ങനെ ഇന്നത്തെ നമുക്കറിയത്തില്ല. ഞാനൊരു എൻ്റെ ഒരു കാലം പുറമോട്ടൊക്കെ എടുക്കുക, എനിക്കിപ്പോൾ പത്ത് അൻപത്തിരണ്ട് വയസ്സായി, പുറമോട്ടെടുക്കുക. അപ്പോൾ ആ സമയത്ത് ഉറപ്പ് കഴിഞ്ഞാൽ പിന്നെ ഈ പെങ്കൊച്ചിനെ ഈ ചെറുക്കൻ എവിടെയെങ്കിലും വിടാൻ സമ്മതിക്കും? ഫുജറയിൽ അങ്ങനെ അല്ലായിരിക്കും. എനിക്ക് ഞാൻ നാട്ടിൽ നിന്നാണ് വന്നത്. നാട്ടിൽ എനിക്ക് ഞങ്ങളുടെ ഇടയാറന്മുളയൊക്കെ അങ്ങനെ. ആൻറ്റി പണ്ട് കല്യാണം നമ്മുടെയൊക്കെ എൻ്റെ ആൻറ്റി എന്നൊക്കെ പ്രായമുള്ളതാണ് ചിന്തിക്കുന്നു. നമ്മുടെയൊക്കെ അത് ഉറപ്പ് നിശ്ചയം കഴിഞ്ഞാൽ, ഉറപ്പ് കഴിഞ്ഞാൽ പിന്നെ ഈ പെണ്ണിന് അന്ന് പോകണമൊന്നുമില്ല. എന്നാൽ പോലും പറയും, ഉറപ്പിന് അന്ന് പറയും, പോകുന്നൊക്കെ കൊള്ളാം, കല്യാണ ദിവസം വരെ എങ്ങും ഇറങ്ങിയേക്കരുത്, ആവശ്യമില്ലാതെ ഉള്ള ചാപ്പാടെല്ലാം കഴിഞ്ഞ് വണ്ണം കൂട്ടരുത്, വെയിൽ കൊള്ളരുത്, കറുത്തു പോകും, വെയിൽ കൊള്ളരുത്, ഇങ്ങനെയൊക്കെ എല്ലിയോ ഒന്ന് ഈ നിങ്ങളുടെ ഇരിപ്പ് കൊണ്ട് നിങ്ങൾ ആരും കല്യാണം കഴിച്ചില്ലെന്നൊരു ചിന്തയാ. നിങ്ങളെ കണ്ടിട്ട് ഞാൻ നിങ്ങൾ ആരും കെട്ടിയതല്ലേ ബ്രദറെ, ഞങ്ങളിപ്പോൾ അതിനുള്ള ശ്രമമാണെന്നായിരിക്കും. എൻ്റെ മക്കൾ ഇങ്ങനെയൊക്കെയാണ്. ഭൂമിയിൽ ഒരു പെൺ ഒരു പെൺകൊച്ചിനെ കെട്ടാൻ പോകുന്ന ഒരു ചെറുക്കൻ ഇത്രയും തത്രപ്പാടാണെങ്കിൽ കൊരിന്ത്യലേഖനത്തിലൊരു വാക്യമുണ്ട് ബ്രദറെ, എന്തുവാ കൊരിന്ത്യലേഖനത്തിലൊരു വാക്യമുണ്ട്? എന്തുവാ? യേശു ക്രിസ്തു എന്ന ഏക പുരുഷന് ഒരു നിർമ്മല കന്യകയായി നിന്നെ വിവാഹ നിശ്ചയം ചെയ്ത് കഴിഞ്ഞതാണ്.
എന്റെ പൊന്നുമക്കളെ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട അന്ന് മുതൽ ക്രിസ്തു എന്ന ഏക പുരുഷന് വേണ്ടി ഒരു നിർമ്മല കന്യകയായി എന്നെ നിങ്ങളെയും തമ്പുരാൻ മാറ്റി നിശ്ചയിച്ചു കഴിഞ്ഞതാ. ഇനിയും കറയും ചുളുക്കവും വാട്ടവും മാലിന്യവും ഒന്നും ഉണ്ടാകാൻ പാടില്ല. എന്നാ അതിന്റെ അർത്ഥം? അങ്ങനെ ആകണമെങ്കിൽ നിന്റെ ഉള്ളിൽ ഈ ഏക പുരുഷനെ കുറിച്ചൊരു പ്രതീക്ഷ വേണമെന്ന്. ഹാ, എനിക്ക് വേണ്ടി നിശ്ചയിച്ച എന്റെ ഏക പുരുഷൻ, പ്രതീക്ഷ വേണം. ആ പ്രത്യാശ അങ്ങനെ വരുമ്പോ പിന്നെ ലോകത്തിൽ പോകുമോ? എന്റെ അമ്മോ, എന്റെ ഭാര്യ, ഞാൻ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ, അല്ല കല്യാണം നിശ്ചയം കഴിഞ്ഞപ്പോ എന്റെ ഭാര്യയോട് പറയും, നീ എങ്ങോട്ട് പോകരുത്. അപ്പൊ അവള്, അയ്യോ അച്ഛാനെ വേദനിപ്പിക്കരുത്, വിഷമിപ്പിക്കരുത്, അതുകൊണ്ട് അച്ഛാൻ ഇഷ്ടമില്ലാത്ത ഒന്നും ഞാൻ എന്ത് ചെയ്യത്തില്ല, ചെയ്യത്തില്ല. ഇവിടെ ബാച്ചിലേഴ്സായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ജോലി കഴിഞ്ഞ് വന്ന ഉടനെ ആദ്യം വിളിക്കുന്ന ആരെയാ? രാമ അല്ല, കരിപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റിനെയാ. ആണോ ബ്രദറെ? സത്യമല്ലേ? ഭാര്യ, ഒരു ഭാര്യയും കുഞ്ഞുങ്ങളെ അവരില്ലേ അവിടെ? ഇരുപത്തിനാല് മണിക്കൂറും അവരെ കുറിച്ചല്ലേ ചിന്ത? ആണോന്ന് തെറ്റല്ലേ? ചിന്തിക്കണം. ചിന്തിച്ചില്ലെങ്കിലാ പാപം. ആ ചിന്തിക്കണം. എന്താ ദൂരെ സ്ഥലത്ത് നിർത്തിയേക്കുക, എന്തെങ്കിലും പറ്റിയാ ഓടി ഒന്നും ചെല്ലാൻ പറ്റത്തില്ല. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം എൻ്റെ കുഞ്ഞിന് പനിയാ, പെങ്കൊച്ചാ ഭയങ്കര. എനിക്ക് പെങ്കൊച്ചായോണ്ട് സപ്ലൈ എപ്പോഴും എൻ്റെ ഭാര്യ പറയും, നിങ്ങളിങ്ങനെ വേർതിരിക്കാൻ കാണിക്കരുത്. പക്ഷേ മൂത്ത മോനോട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ പെങ്കൊച്ചാ, നമ്മൾ ഈ പണ്ടത്തെ ഒരു മനുഷ്യനാ, ഒരു ഒരു പഴഞ്ച മനുഷ്യനാ. ഈ പെങ്കൊച്ചായോണ്ട് എൻ്റെ ചിന്ത എപ്പോഴും ഇതിനെ വല്ലയിടത്തും വിടണ്ടേ? സത്യസഭ ചില സമയത്ത് ഞാൻ കരയും, ഈ കുഞ്ഞിനെ വല്ലയിടത്തും വിടണ്ടില്ല, പിന്നെ എപ്പോഴും എനിക്ക് കാണാൻ പറ്റുമോ? ഞാനിങ്ങനെ പറയും, എടി, എൻ്റെ ഭാര്യയോട് പറയും, എൻ്റെ പൊന്നു സഹോദരി, നീ ഇങ്ങനൊന്നും പറയരുത്, ഈ കുഞ്ഞിനെ വല്ലയിടത്തും വിട്ടാ പിന്നെ ബ്രദറെ പറ്റുമോ ബ്രദറെ? പിന്നെ അവൻ്റെ പെർമിഷൻ വേണ്ടായോ? വേണ്ടായോ? വലിയ ഭാരം എനിക്ക് ഇപ്പോഴും അങ്ങ് ഭയങ്കര ഒരു സമ്മർദ്ദവും ഒരു അസ്വസ്ഥതയുമാണ്. അപ്പം നമ്മളെ മൂന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ചുമയും കാലാവസ്ഥ പറഞ്ഞൊരു പനിയൊക്കെയാണ്, നമുക്ക് ഭയങ്കര ഒരു വീർപ്പൂട്ടലാണ്. അയ്യോ എന്തുവാ ഇന്ന് വിളിച്ചു ചോദിച്ചു, അതിന് വല്ലതും കൊടുത്തോ? എന്തുവാ ഇഞ്ചിയും വെളുത്തുള്ളി ഒക്കെ ചതച്ച് നീരെടുത്ത് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് തേനൊക്കെ ഒഴിച്ച് കൊടുക്കണം, സിറപ്പ് കൊടുക്കണം എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. എപ്പോഴും വിളിച്ച് ചോദിക്കുക ചോദിക്കുക. എന്താ എന്താ കാരണം? നമ്മൾ അവരെ ഓർത്തിരിക്കുന്നുണ്ടാ. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു മണവാളനുണ്ട്, നമുക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞൊരു കർത്താവ് നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അവൻ്റെ അടുത്ത് പോകേണ്ടതാ. ഇവിടെ മാലിന്യം ഏക്കാൻ പറ്റത്തില്ല. ലോകം പറയും, നോ, നീ ഇങ്ങോട്ട് വാ. അപ്പം പറയണമില്ല, എനിക്കൊരു പുരുഷനുണ്ട്, എനിക്കൊരു പുരുഷനുണ്ട്, അവന് വേണ്ടി നിർമ്മല കന്യക എന്നെ വേർതിരിച്ചതാ. അതാണ് എൻ്റെ പ്രതീക്ഷ, അതാണ് എൻ്റെ പ്രത്യാശ. ഈ രാത്രി ആ പ്രത്യാശയിൽ വേണം നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യാനായിട്ട് ജീവിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി ഒരു ദൈവപൈതലിന്റെ, ഒരു രക്ഷിക്കപ്പെട്ട ഒരു വിശ്വാസിയുടെ പ്രതീക്ഷ എന്ന് പറയാം, അല്ലെ, അവൻ ഇന്ന് ജീവിക്കുന്നത് യേശു ക്രിസ്തുവിനെ നേരിൽ കാണാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
എന്റെ നിങ്ങളുടെ പ്രതീക്ഷ അതാ, കർത്താവിനെ നേരിട്ട് കാണണം. സച്ചിനെ കാണുന്നല്ല അച്ഛാ ഭാഗ്യം. എയർപോർട്ടിൽ വെച്ച് ഞാൻ സലാലയായിരിക്കും I M വിജയനെ കണ്ടു. ഞങ്ങൾ വരുമ്പോൾ I M വിജയനെ കണ്ടു. അത് കഴിഞ്ഞൊരു പ്രാവശ്യം വന്നപ്പോൾ നമ്മുടെ ഒരു സിനിമാ നടൻ ശങ്കർ ഞങ്ങളോട് ഒരാൾ നമുക്കൊരു സെൽഫി എടുക്കാം. ഞാൻ പറഞ്ഞ കർത്താവിനോട് സെൽഫി എടുക്കുപോയി. ശങ്കറിനാണ് ഇവിടെ വലിയ, ശങ്കറാണ് വലിയ, അത് ശങ്കറിനോട് സെൽഫി എടുത്തായിട്ട് വലിയ സംഭവമാണ്. ശങ്കറിനോട് സെൽഫി എടുത്തിട്ട് പിറ്റേ ദിവസം ഫേസ്ബുക്കിൽ ഏഹ് now in, അല്ല ഇംഗ്ലീഷൊന്നും എനിക്കറിയത്തില്ല, എന്നാൽ ഞാൻ പറയുക അല്ലേ, ഞാനിപ്പോൾ ശങ്കറിനൊപ്പം രക്ഷിക്കപ്പെട്ടതാണ്, ഞാനിപ്പോൾ സച്ചിനൊപ്പം, അല്ല ഞാനിപ്പോൾ ഇങ്ങനെയല്ലേ നമ്മൾ അല്ലയോ? കർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നവനെ ഇവിടെ ശങ്കറും സച്ചിനും മമ്മൂട്ടിയൊക്കെയാണ് വലിയ വിജയം. നമ്മുടെ പ്രതീക്ഷയുടെ തേജോമയൻ യോഹന്നാൻ പത്മോസിൽ കിടന്ന് വർണ്ണിക്കുന്ന വർണ്ണന കണ്ടോ? ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ സുന്ദരൻ അല്ലേ, ഏഴ് വിളക്കുകളുടെ നടുവിലെ ശോഭാപൂർണനായി മാറത്ത് പൊൻകച്ചി അണിഞ്ഞ നക്ഷത്ര വലങ്കയിൽ പിടിച്ച ഹല്ലേലൂയ, ഏഴ് പൊൻ നിലവിളക്കുകളുടെ നടുവിൽ ഉലാവുന്ന വെള്ളോട്ടിന് സദൃശമായ കാലുകളുള്ള അഗ്നിജ്വാലക്കത്ത കണ്ണുള്ള ഇരുവായ്ത്തലയുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയ നാവുള്ള ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ സുന്ദരനായ എന്റെ മണവാളൻ, എന്റെ മണവാളൻ. ആ കർത്താവിനെ എനിക്ക് നേരിൽ കാണാം, ആ കർത്താവിനെ എനിക്ക് നേരിൽ കാണാം. അതാണ് എന്റെ പ്രതീക്ഷ. അതുകൊണ്ടാണ് ഈ അശുദ്ധിയുള്ള ലോകത്തിൽ ഞാൻ വ്യത്യസ്തനാകുന്നത്, വ്യത്യസ്തനാകുന്നത് അതുകൊണ്ടാണ്. ദൈവ തേജസ്. അതുകൊണ്ട് അശുദ്ധിയുള്ള ലോകത്തിൽ നമ്മൾ ആരായിരിക്കണം? അതുകൊണ്ടാണ് പത്രോസ് ഇവിടെ പറയുക, ഒരു വാക്ക് വാക്കുണ്ട്, മനസ്സുറപ്പിക്കുക. അങ്ങനല്ലയോ? അങ്ങനെയല്ലേ വാക്യം? ആകയാൽ ആ നിങ്ങളുടെ മനസ്സുറപ്പി മനസ്സുറപ്പിക്കുക. അപ്പൊ ഈ പ്രതീക്ഷ നമുക്ക് ഈ പ്രത്യാശയിൽ ജീവിക്കണമെങ്കിൽ നമ്മുടെ മനസ്സെന്ത് ചെയ്യണം? ഉറപ്പിക്കണം എന്ന് പറഞ്ഞാൽ ചിന്തകളെ ഏകീകരിക്കുക. ചിന്തകളെ നമ്മളെപ്പോഴും ചിന്തിക്കുന്നവരല്ലേ? ഇപ്പൊ ഞാനിവിടെ ഇത്രയും കൊണ്ട കയറി പ്രസംഗിച്ചു നിങ്ങളിപ്പോ ഒരു നൂറ് ചിന്ത കഴിഞ്ഞു. ചിലർ അമേരിക്കയിൽ പോയി അല്ലേ, ചിലരെവിടെ പോയി അല്ലേ? ചിലപ്പം ഒരു ഇതിനിടയിൽ പാട്ട് പാടിനടുത്ത് ചിലപ്പം ബ്രദർ അറിയാതെ ചിലപ്പം കരിപ്പെടുക്കുന്ന പോയി കാണത്തില്ലേ അല്ലേ? ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് സലാലെ പോലെ മൂന്ന് വട്ടം, നിങ്ങളറിഞ്ഞോ? ഞാനിവിടെ മൂന്ന് വട്ടം സലാലേക്ക് പോയി. കാരണം ഇപ്പൊ അവിടെ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞു, എട്ടേ മുക്കാലായപ്പോ ഞാൻ ദൈവമേ കഴിഞ്ഞോ, ആ കൊച്ചിന് നാളെ പ്രീ ബോർഡ് എക്സാം തുടങ്ങുക, ഒരു മൂന്നാല് വട്ടം പോയി കഴിഞ്ഞു. നിങ്ങൾ അറിഞ്ഞു പോലുമില്ല, ഞാൻ ഇവിടെ ഇരിപ്പുണ്ട് അല്ലേ? ആന്റിയുടെ വീട് എവിടാ? നാട്ടില് ഏ പുനലൂർ. ആ എനിക്കറിയാവുന്ന സ്ഥലമാ. പുനലൂർ പോയി കാണത്തില്ലേ ഇപ്പൊ? ഇനി നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ചിലരിപ്പോ വീട്ടില് ഒന്ന് ഓടിപ്പോയി കാണത്തില്ലേ? ഫ്രിഡ്ജ് അടച്ചോ, ഗ്യാസ് ഓഫ് ചെയ്തോ അല്ലേ? മനസ്സിലായോന്നേ? മനസ്സ് ഏകീകരിക്കുക, മനസ്സുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്തുവാ? ചിന്തകളെ. ആ ഉപവാസ പ്രാർത്ഥനയ്ക്ക് ഇതിനകത്ത് വന്നിരിക്കുമ്പം ദൈവപൈതലിന്റെ ചിന്തകൾ ഏകീകരിക്കണമെന്ന്. എവിടെ? ക്രിസ്തുവിൽ. ക്രിസ്തുവിൽ.
ക്രിസ്തുവിൽ ഏകീകരിക്കണമെന്ന് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ശിക്ഷണമുള്ള അച്ചടക്കമുള്ള ചിന്തകൾ ഉള്ളവരാണ് ദൈവമക്കൾ. തോന്നിയതുപോലെ ഒന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. അയൽവക്കക്കാരൻ ചിലപ്പം വലിയൊരു ഒരു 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 ലാൻഡ് ക്രൂസർ വാങ്ങിച്ചു കാണും ചിലപ്പോൾ. ഉടനെ ഇവിടെ വന്നിരുന്ന് ചുമ്മാ ഇരുന്ന് ചിന്തിച്ച് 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 അവസാനം അച്ചാനോട് അച്ഛാ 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 എന്ന് പറഞ്ഞ് ബഹളം വെച്ച് അച്ചാനെയും കൊണ്ട് പോയി ലോൺ എടുത്ത് ലാൻഡ് ക്രൂസർ വാങ്ങിച്ചു. വരുന്ന വഴിക്ക് രണ്ട് ടയർ അങ്ങ് ഊരിപ്പോയി. കാരണം എന്തുവാ? രക്ഷിക്കപ്പെട്ടതാ, രക്ഷിക്കപ്പെട്ടതാ, രക്ഷിക്കപ്പെട്ടതാണ്. അയൽവക്കക്കാരൻ അവൻ അവൻ രക്ഷിക്കപ്പെട്ടവനല്ല, അവൻ അവിശ്വാസിയാ. അവൻ ലാൻഡ് ക്രൂസർ വാങ്ങിച്ചു പ്രാർത്ഥിക്കുന്നത് നിനക്കെന്താ വേണം, എന്നാ വേണമെന്ന് മനസ്സിലായോ? വല്ലവനും വല്ലവനും ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ കിടന്ന് ചിന്തിച്ച് ഭ്രാന്ത് പിടിപ്പിക്കരുത്. പി പിയും കുത്തി അല്ലേ, പിന്നെ അവസാനം പ്രശ്നമായി. നമുക്കിപ്പോ ഒരു പുതിയ വാക്കുണ്ട്, സ്ട്രെസ്. അറിയോ? രക്ഷിക്കപ്പെട്ടവർക്ക് എപ്പോഴും അങ്ങ് സ്ട്രെസ്സാ. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ എന്തുവാ? ഒരു വല്ല അല്ലേ, നമ്മൾ ടെൻഷൻ എന്നൊക്കെ പറയും. പുസ്തകത്തിൽ വെണ്ടയ്ക്കാട്ടിൽ എഴുതി വെച്ചത് ആകുലത പാപമാണ്. സത്യത്തിൽ ഞാൻ ആ ടോപ്പിക്ക് മൊത്തം പഠിപ്പിക്കുകയാണ് ഈ രണ്ടു ദിവസം ഇരുന്നത്. എനിക്ക് ഞാൻ ഇവിടുന്ന് പിന്നെ പോകത്തില്ല, എന്നെ നിങ്ങൾ വിടത്തില്ല, എന്നെ വിടത്തില്ല. നിങ്ങൾ രാത്രി ഇവിടെ എങ്ങാണ്ടും കൊണ്ട് ഇറങ്ങിക്കൊണ്ട് വിട്ടിട്ട് പോകും. അതൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു പഠിപ്പിച്ചു കഴിഞ്ഞാൽ. എന്താ ടോപ്പിക്കൊക്കെ? അവിശ്വാ വിശ്വാസി ഈ ലോകത്തിൽ എങ്ങനെ ജീവിക്കണം? വിശ്വാസി മുൻപിൽ കർത്താവ് ശിഷ്യന്മാർ പറയും, വിശ്വാസിയെ അല്ലെങ്കിൽ ശിഷ്യന്മാരെ നിങ്ങളുടെ മുൻപിൽ നിങ്ങളെ വീണു പോകാതിരിക്കാൻ ചില കാര്യങ്ങളെ എന്ത് ചെയ്യണം? സൂക്ഷിച്ചോണം. അതൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് വിടത്തില്ല, എന്നെ മുക്കാലും നിങ്ങൾ പെട്ട് ഭാഗം പ്രശ്നം. അതുകൊണ്ട് ഞാൻ അങ്ങ് മാറ്റി വെച്ചതാ. ആകുലത പാപമാണ്. മനസ്സെന്ത് ചെയ്യണം? ഏകീകരിക്കുക. ശിക്ഷണമുള്ള അച്ചടക്കമുള്ള ചിന്തകൾ ഉള്ളവർ ആകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകളും നമ്മുടെ ചിന്തകളെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിൽ കേന്ദ്രീകരിക്കുകയും അപ്രകാരം ജീവിക്കുകയും ചെയ്യുമ്പോൾ ആത്മീക പുരോഗതിയെ എന്തുവാണ് തടസ്സപ്പെടുത്തുന്ന എല്ലാ ലൗകിക കാര്യങ്ങളിൽ നിന്നും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന്. നമ്മുടെ ചിന്തകളെ എവിടെ കേന്ദ്രീകരിക്കണം? യേശു ക്രിസ്തു, അവന്റെ മടങ്ങി വരവ്. അങ്ങനെ വരുമ്പോൾ ലോകത്തിന്റെ ചിന്തയെല്ലാം എന്ത് ചെയ്യും? എന്ത് ചെയ്യും? മാറിപ്പോകുമെന്നാ പറയുന്നത്. ഈ ഉപവാസ പ്രാർത്ഥനയ്ക്കകത്തൂടെ ആ കൃപ പ്രാപിച്ചെഴുന്നേറ്റു. അതൊരു കൃപയാ കേട്ടോ, അതൊരു കൃപയാ. ലോകചിന്തകൾ മുൻപിൽ കടന്നു വരുമ്പോൾ പിശാചിനോട് പറയണം, എനിക്കൊരു പ്രാണനാഥനുണ്ട്, ഞാൻ അവന് വേണ്ടി കാത്തിരിക്കുകയാ. ഓ പിശാചേ, ഓ വിട്ടുപോ, വിട്ടുപോ. ഈ ഹോളിൽ നിന്ന് അങ്ങനെ പ്രാർത്ഥിച്ചേ, രാത്രി പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റ് പോ. അപ്പൊ നമ്മുടെ ചിന്തകളെ ക്രിസ്തുവിൽ കേന്ദ്രീകരിച്ച്.